തകതകതാത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. താരക പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. തകതകതാത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടാങ്ങളുണ്ടേ. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടാങ്ങളുണ്ടേ. തകതകതാത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. അയ്യോ മേട മേടഞ്ഞേ മഴ വീഴാതെ കാവലങ്ങായി ചൂട്ടും തെളിച്ചൊരാൾ പാടവരമ്പത്തുറക്കമില്ലാറു മാസം. അയ്യോ മേട മേടഞ്ഞേ മഴ വീഴാതെ കാവലങ്ങായി ചൂട്ടും തെളിച്ചൊരാൾ പാടവരമ്പത്തുറക്കമില്ലാറു മാസം. തകതകതാത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ.